ൾക്ക് മുമ്പ് ശംസുൽ എൺപത്തിയൊമ്പതിൽ സമസ്ത കേരള പിളർപ്പുണ്ടായപ്പോ അന്ന് ഉസ്താദ് പറഞ്ഞിരുന്നു ഈ സംഘത്തിൽ നിന്ന് വിഭജിച്ചുപോയ ആളുകൾ തെറ്റിപ്പോയ ആളുകൾ അവർ അവരഹുസുന്നയിൽപ്പെട്ടവർ അല്ല അവര് സുന്നിയല്ല അവരെ സംബന്ധിച്ചു പറയുമ്പോ സുന്നത്ത് കഴിക്കാത്ത സുന്നി എന്നിവരെ ഉസ്താദ് നമ്മളിങ്ങനെ കാണുകയാണ് ഇതിനൊന്നും ഞങ്ങള് മറുപടി പറയില്ല അങ്ങനെ എന്റെ നാവുകൊണ്ട് ഞാൻ ഇജന പറപ്പിച്ചതിനെ മറുപടി പറഞ്ഞിട്ടുണ്ട് വല്യ കുറച്ചു ദിവസം മുമ്പ് ക്ലിപ്പ് ക്ലിപ്പിട്ടപ്പം വല്ല മാത്രം പറഞ്ഞ ആദർശം മുന്നേറ്റല്ലോ ആയി തന്നെ ജീവ പറഞ്ഞിട്ടുണ്ടേ മനസ്സിലായി അന്ന് അത് പറഞ്ഞതിന്റെ ശേഷവും ഓരൊക്കെ സുന്നികളെ കൂട്ടത്തിൽ കൂട്ടത്തില് എണ്ണീട്ടുണ്ട് എന്തിനിത് പറയുമ്പോ പറഞ്ഞ കാലത്ത് ഏത് രാജുലമ്മനും ഒക്കെ സുന്നിയായി എണ്ണ കാലത്ത് തന്നെ ശംസുലമ്മത് പറഞ്ഞിങ്ങായി ഇപ്പൊ താങ്ങി പിടിച്ചു കൊണ്ടുവരാ ഞങ്ങളാ കണ്ടുപിടിച്ചത് അന്നേ ഇല്ലേ എത്ര വട്ടാണോട് പറഞ്ഞു എത്ര പറഞ്ഞാൽ രുചി വിടള്ളൂ മനസിലായ ഓരൊക്കെ സുന്നിയെ രുചി പരിചയപ്പെടുത്തിയിട്ടുണ്ട് ശംസുലമ്മ പറഞ്ഞ ശേഷവും അന്ന് ചോടേനി ഏ എൻ്റെ ശേഖരന്റെ നിർദ്ദേശത്തില് ശംസുലമ്മ ഇത് പറഞ്ഞതിന് ശേഷവും എന്താക്കിയിട്ടുണ്ട് താജിലമ്മനും വെപ്പിസ്താനും ഒക്കെ സുന്നികളുടെ നേതാവായിട്ടും ജമാലെ ആളുകളായിട്ടും ശംസുലമ്മന്റെ കൂടെ തന്നെ ജനീട്ടുണ്ട് മോയൻ്റെ മനസിലായോ ഇവിടുന്ന വരുന്നേ ജാ ആരാ പഠിപ്പിച്ചു ഞങ്ങളെ കേട്ടോ െത്തിയാൽ എത്ര അനുഭവങ്ങൾ ഈ അടുത്ത് പോകുമ്പോ നമ്മളൊരു പരിപാടി വെച്ചാൽ വേണ്ടി തീരുമാനിച്ചു ഇന്ന് നമ്മൾ

ുംഹാനും സംഭവം ഇവിടെ ഈ രൂപത്തിൽ നമ്മുടെ കുട്ടികൾക്ക് വരെ ചിന്തിക്കാൻ പറ്റിയത് ഇന്ന് നമ്മളതൊക്കെ മറന്ന് കുളിച്ചു പോയാൽ അടുത്ത തലമുറ എന്തായി പോയി പോയി അതാണ് ഇവിടെ വലിയ മുസീബത്ത് ജയ് പുത്തനത്താണി വെച്ച് ഈ പ്രസംഗം നടത്തുമ്പം അർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ യൂട്യൂബിൽ ചങ്ങായിട്ട് ശംശുലമിന്റെ കൂടെ സുന്നി ആയിട്ടാണ് ഇജയ് എണ്ണിന്റെ എമ്പത്തൊമ്പതില് പുറത്തു പോയവര് സുന്നിയല്ല സുന്നതേക്കാത്ത സുന്നികളാന്ന് പറഞ്ഞ എ പി സ്ഥാനിയും ഉള്ളാൽ തങ്ങളെയും ശംശുലമിന്റെ കൂടെ എണ്ണിയോനാ ജേ മനസ്സിലായോ എനിക്ക് ബോധംണ്ടാ ഉണ്ടോ എന്തെങ്കിലും കേട്ടോ ഇതെന്താ മനസിലാക്കിയത് എന്നിപ്പോ വന്നുകൊണ്ടിങ്ങനെ അയ്യു എന്റെ സേഹൊക്കെ ഇങ്ങനെ നാക്കിട്ടടിക്കുമ്പോൾ നടക്കൂല മനസ്സിലാക്കിക്കോ ഏ ആധികാരികത ഉണ്ടോ പറഞ്ഞതിന് ആധികാരികത ഉണ്ടോ നോക്ക് ഇണ്ടെങ്കിൽ പ്രതികരിക്കേ നിങ്ങൾ ആ താജിലമ്മന്റെ അടുത്തേക്ക് ആ സുന്നി അല്ലാത്ത സുന്നിത്തേക്കാത്ത സുന്നിന് സംശലമ്മ പറഞ്ഞു പറഞ്ഞ താജിലമ്മയുടെ അടുത്തേക്ക് സമ്മളം ചോദിക്കാൻ പോയതേ അല്ലേ അന്നും ഇജു പോകുമ്പോഴും സംംശലമെന്ന് പറഞ്ഞണ് സമസ്തിറങ്ങിപ്പോയാലും സുന്നിയാന്നാടെ വർണ്ണിച്ചു സുന്നിയത് കഴിക്കാതെ സുന്നിയാന്ന് വർണ്ണിച്ചിരിക്കുന്നത് ശംശുലമ പറഞ്ഞതിൽ അത് താജുലമ പെടൂലും വാദണ്ടോ ഒരു നിലക്കും എന്ന് പെടൂലോണ്ട് സമർത്ഥിക്കാൻ കഴിയില്ല മനസ്സിലാക്കിക്കോ എങ്ങനെ സമസ്തീന്ന് സമസ്തിറങ്ങിപ്പോയ ആളുകൾ എന്ന് പറഞ്ഞില്ല ഒന്നാമത് ഇറങ്ങിയത് താജുലേ താജുലെ പറയണ്ട് മാത്രല്ല എറണാകുളം സമ്മേളനം നടത്തിയവർ എന്ന് പറഞ്ഞല്ലോ ജേ അതിലും ആ നടത്തിയ ഒന്നാം സ്ഥാനം താജുലേ എന്നിട്ടും ജി സംശ്ലം അത് പറഞ്ഞു വെച്ചിന് ശേഷവും ഇജി പോയിട്ടില്ല സമ്മതം ചോദിക്കാണെങ്കിൽ സുന്ദല്ലാ തള്ളത്തിക്ക് ഇജ് ഓടുന്നോടെ വരണ്ടേ ഇജ്ജ ആരെയാ പഠിപ്പിക്കുന്നത് ഞങ്ങളെ എന്റെ കാപ്പട്ടിയാണ് ഇത് കാണണ്ടത് രണ്ടും ആദർശ മുന്നേറ്റ രണ്ടും നല്ല ശേഷം കൈ പിടിച്ചാരെ ഞാൻ ആദർശ മുന്നേറ്റം തള്ളണ്ടാ തള്ളാൻ കഴിയില്ല കഴിഞ്ഞ ക്ലിപ്പ് ഞാൻ കൊടന്നപ്പം ഇജിതിന അംഗീകരിച്ചിട്ടുണ്ട് ഈ പ്രസംഗത്തെ ഞങ്ങൾ മുമ്പേ ഇത് പറഞ്ഞതാണ് ആ പ്രസംഗം തന്നെ ഇതും നമുക്കറിയാലോ ജി നടത്തിയത് കേട്ട നമ്മക്കും അറിയാലോ നമ്മളെ കയ്യിലുണ്ടല്ലോ അത് ഇതൊക്കെ നിർത്ത് കേട്ട് നോക്കിയില്ല ആദ്യം എന്നിട്ട് വാ സുന്ന സുന്നിന്നും സുന്നിയല്ല എന്നൊക്കെ പറയാനെ എന്താ അധികാരം എനിക്കുള്ളടോ കാരണം ആദ്യ പറഞ്ഞു വെച്ചിട്ടുണ്ട് ആ യൂട്യൂബിൽ അന്നേ ഉണ്ട് അത് ഇണ്ടായിരിക്കേ തന്നെ മാത്രല്ല സംസല അതിൽ നിന്ന് തൗപ ചെയ്തിട്ടുണ്ടെന്നും അവസാന കാലത്ത് സമസ്തയിലെ യോജിപ്പ് സംസുലമ്മയുടെ അന്ത്യാഭിലാഷം സംസുലമ്മയുടെ അവസാനത്തെ ആഗ്രഹം ഇരു സമസ്തകളും യോജിക്കലും അതായത് താജുലമ്മയോടും യോജിച്ചു പോകണം ഒന്നാകണം എന്നായിരുന്നു അവിടുത്തെ അവസാന ആഗ്രഹം ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് ഓഗസ്റ്റ് ഇരുപതില് ഇറങ്ങിയ ചന്ദ്രിക ദിനപത്രത്തിൽ അബ്ദുറഹ്മാൻ കല്ലായി ശംസുലമന്റെ ഏറ്റവും അടുത്ത അടുത്തേ അയാൾ ലേഖന എഴുതിയിട്ടില്ലേ ആ ലേഖനം വായിച്ച് സമർപ്പിച്ചിട്ടില്ലേ അപ്പം പറഞ്ഞിട്ട് എന്ത് പ്രസക്തിയുള്ള സംസുലമായി ഇന്ന് മാറിയിട്ടുണ്ട് എന്നതിന് തെളിവല്ലേ അതെ എന്നിട്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നേ അപ്പം ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി സംശയമെൻറെ ആളുകളാണെന്ന് പറഞ്ഞ ഇടക്ക് വല്ല സപ്പോർട്ട് കിട്ടാൻ വേണ്ടി അതൊരിക്കലും നിങ്ങൾ അനുവദിക്കൂല എന്റെ കാപ്പറ്റ്യം തുറന്ന് കൊണ്ടേയിരിക്കും